Hi guys, Bigg Boss Malayalam season 6-ന്റെ എവിക്ഷൻ promo വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്നോ അതിലധികമോ ആൾക്കാർ പുറത്തു പോകുമെന്നാണ് ലാലേട്ടൻ തുടക്കം തന്നെ പറയുന്നത്. അതായത് ഡബിൾ എവിക്ഷനാണ് ഉദ്ദേശിക്കുന്ന പുള്ളി. അപ്പോൾ ആദ്യത്തെ എവിക്ഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിളിച്ച് എണീപ്പിച്ചിരിക്കുന്നുണ്ട്. എണീപ്പിച്ച് നിർത്തിയിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് എല്ലാവരും ആക്ടിവിറ്റി റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ആക്ടിവിറ്റി റൂമിലേക്ക് വന്നിട്ട് ഒരു കളറുള്ള ലൈറ്റ് തെളിയുന്ന ഒരു ഇതുണ്ട്, അത് റൗണ്ട് ഇങ്ങനെ ചെയ്യും. അപ്പോൾ ആരുടെ മുഖത്ത് നോക്കിയിട്ടാണോ അത് റെഡ് അടിക്കുന്നത് അവർക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയുകയാണ്. അപ്പം ജാൻമണിയൊക്കെ പേടിച്ച് കുറച്ചിരിപ്പുണ്ട്. നമ്മൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു ജാൻമണിയാണ് പുറത്ത് പോയിരിക്കുന്നത്, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത ആരാണെന്ന് അറിയാനാണ് ഇനി അടുത്തത്. എന്തായാലും നാളത്തെ ഷൂട്ട് കഴിയുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിക്കുക. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും നാളത്തോടെ നമ്മൾ അത് അറിയിക്കുന്നതായിരിക്കും, നാളെ ഷൂട്ട് കഴിയുന്നോളും. എന്തായാലും ലാലേട്ടൻ പറയാണ്, അവരെല്ലാവരും എണീപ്പിച്ച് ചേർത്തുന്നുണ്ട്. ആക്ടിവിറ്റി റൂമിൽ നിന്ന് തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് എണീപ്പിച്ച് നിർത്തിയിട്ട് പറഞ്ഞു ആ വ്യക്തിക്ക് എൻ്റെ അടുത്തേക്ക് വരാം എന്ന് പറയാണ് ലാലേട്ടൻ. അപ്പം ആ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ജാൻമണിയാണ്. ജാൻമണിയാണ് ഇന്ന് പുറത്തു പോകുന്നത്. എന്തായാലും നാളത്തെ ഷൂട്ട് കഴിയുമ്പോൾ നമ്മൾ ആരാണെന്ന് അടുത്ത ആളെ അറിയിക്കുന്നതായിരിക്കും.